RIC സഖ്യത്തെ അമേരിക്ക ഭയപ്പെടാൻ തുടങ്ങിയത് എന്തുകൊണ്ടാണ്? അത് RIC സഖ്യമായതുകൊണ്ട് മാത്രമല്ല, റഷ്യ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ അമേരിക്കയ്ക്കൊരു മുട്ടുകാൽ വിറയുണ്ട്. അത് ട്രംപിന്റെ കാര്യത്തിൽ നിന്ന് വ്യക്തവുമാണ്. ഇതുവരെ അത് പൂഴ്ത്തി വെച്ചതാണെങ്കിൽ ആ മുട്ടുകാൽ വിറ ഇപ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. റഷ്യയെ അമേരിക്ക ഭയപ്പെടുന്നു, അതുകൊണ്ട് തന്നെ റഷ്യൻ ചേരിയിലേക്ക് വരുന്നവരെയും ഭയപ്പെടുന്നു. അമേരിക്ക ഭയപ്പെടുന്ന മറ്റൊരു രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. അപ്പോൾ റഷ്യയെയും ചൈനയെയും ഭയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഒരു കുണുസാപ്പ് കാണുമല്ലോ. അപ്പൊ അത്രത്തോളം ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും ഇല്ലാതെ എന്തിനാണ് അമേരിക്ക ഭയപ്പെടുന്നത്? അമേരിക്ക സർവ്വസജ്ജമായിട്ട് ലോകത്തിലെ തന്നെ നമ്പർ 1 സൈന്യം എന്ന് പറയുന്നത് അമേരിക്കയുടേതാണ്. അപ്പൊ അത്രത്തോളം എക്യുപ്ഡ് ആയിട്ടുള്ള ആർമിയുള്ള എല്ലാ തരത്തിലും സർവാധിപത്യത്തിൽ വിലസുന്ന അമേരിക്കക്ക് എന്തിനാണ് റഷ്യയെ ഭയക്കേണ്ട കാര്യം? എന്തിനാണ് ചൈനയെ ഭയക്കേണ്ട കാര്യം? നമുക്ക് അതിലേക്കൊന്ന് പോയി നോക്കിയാൽ ലോകത്തിലെ ഏറ്റവും വിനാശകരമായിട്ടുള്ള ആയുധമായിട്ട് കണക്കാക്കപ്പെടുന്ന അന്തർവാഹിനികളുടെ കാര്യത്തിൽ റഷ്യയും ചൈനയും അമേരിക്കൻ ആധിപത്യത്തിന് ഭീഷണി ഉയർത്തുന്നുണ്ട്. ഈ ഒരു ഭീഷണി ഉയർത്തുന്നുണ്ട് എന്നുള്ള കാര്യം പച്ചയ്ക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ ഉള്ളറകളിലേക്ക് ചിന്തിച്ചു പോവുകയാണെങ്കിൽ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ ചൈനയും റഷ്യയുമൊക്കെ ആധിപത്യം നേടിയിട്ടുണ്ട്. ഒരിടക്ക് പറഞ്ഞു കേട്ടിരുന്നല്ലോ, നിങ്ങളുടെ ചുറ്റും ഞങ്ങളുടെ അന്തർവാഹിനികളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പുടിൻ പറഞ്ഞു, ഒന്ന് പോടാ ഉവ്വേ, അതിനു മുമ്പ് ഞങ്ങൾ അവിടെ വിന്യസിച്ചിട്ടുണ്ട് ഞങ്ങളുടെ അതിലും സൂപ്പറായിട്ടുള്ള അന്തർവാഹിനികൾ. നിന്റെ ഇത്തരത്തിലുള്ള എന്താ പറയുക ഒരുമാതിരി പരിപാടികൾ കൊണ്ടൊന്നും പേടിപ്പിക്കാൻ വരല്ലേ, നടപടിയാവൂല മച്ചാനെ എന്നാണ് പുടിൻ പറഞ്ഞത്. പുടിൻ വളരെ നിർഭയമായിട്ടാണ് പറഞ്ഞത്, ഈ പരിപാടിയൊന്നും ഇവിടെ വിലപ്പോകില്ല, അതിനെ വെല്ലുന്ന സംഭവം നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ ഒരു രാജ്യത്തിന്റെ പരമാധികാരി പറയണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ആ ഒരു മേഖലയിൽ അവർക്കുള്ള ആധിപത്യം എത്രത്തോളമാണ് എന്നുള്ള ഒരു will power അവരുടെ മനസ്സിലുണ്ടാകണം. അല്ലാതെ ഇത്തരം കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു രാജ്യവുമായിട്ട് ഏറ്റുമുട്ടാനോ വാക്തർക്കത്തിൽ ഏർപ്പെടാനോ കഴിയില്ല. കാരണം വാക്തർക്കങ്ങൾ പിന്നീട് പലപ്പോഴും യുദ്ധങ്ങളായും ഏറ്റുമുട്ടലുകളായും പരിണമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം പരിപാടികളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ എന്തുണ്ട്, നമ്മുടെ സമ്പത്ത് എന്താണ്, നമ്മുടെ ബാക്ക് പാക്കിൽ എന്തെല്ലാം ആയുധങ്ങൾ ഇവനെതിരെ പ്രയോഗിക്കാനായിട്ട് കരുതി വെച്ചിട്ടുണ്ട്, ഇതെല്ലാം ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പോൾ അത്രത്തോളം ചിന്തിച്ചതിന് ശേഷം തന്നെയാണ് പുടിനായാലും ഷീ ജിൻപിങ് ആയാലും ഒക്കെ അമേരിക്കയോട് ഏറ്റുമുട്ടാൻ ചെല്ലുന്നത്. പിന്നെ അമേരിക്കയിൽ ട്രംപ് കാണിക്കുന്ന ഈ പറയുന്ന വാചക കസർത്തുണ്ടല്ലോ, ആ പരിപാടി ഈ രണ്ട് നേതാക്കൾക്കും അറിയില്ല, അത് നമ്മുടെ മോദിക്കും അറിയില്ല കേട്ടോ.
മൂപ്പരും അങ്ങനെ എല്ലാ കാര്യങ്ങളും വിടുവായുത്തം പറയുന്ന ഒരു രീതിയൊന്നുമില്ല. എല്ലാം നൈസ ചെയ്ത് കാണിച്ചു കൊടുക്കും. ചെയ്ത് പണി അവിടെ കിട്ടിക്കഴിയുമ്പോഴാണ് ഓ ഇവന് ഇമാതിരി ഒരു പണി നമുക്കിട്ട് തന്നല്ലേ എന്ന് അവർക്ക് പോലും മനസ്സിലാവുകയുള്ളൂ. സത്യത്തിൽ അതല്ലേ വേണ്ടത്? വെറുതെ വാചക കസർത്ത് കാണിക്കുന്നതിൽ എന്താണ് അർത്ഥം എന്നുള്ള ഒരു കാര്യം ബാക്കി നിൽക്കുകയല്ലേ. എന്തായാലും ആണവ ശക്തികളായിട്ടുള്ള ഈ രാജ്യങ്ങൾ എല്ലാം തന്നെ അമേരിക്കയെ മറികടക്കുകയാണ് എന്ന് പറഞ്ഞ ട്രംപ് തന്നെ അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് പല രീതിയിൽ. നേരിട്ടല്ല, ഈ വളഞ്ഞു മൂക്ക് പിടിക്കുക എന്ന് പറയില്ല, ആ പരിപാടിയാണ് ട്രംപിന്. അപ്പൊ നേരിട്ട് പറയില്ല, അതുകൊണ്ട് വളഞ്ഞ രീതിയിലൊക്കെ ആണെങ്കിലും ഈ മൂപ്പര് പറഞ്ഞിട്ടുണ്ട് ആണവ ശക്തികളായിട്ടുള്ള രാജ്യങ്ങൾ അന്തർവാഹിനികളുടെ എണ്ണത്തിൽ അമേരിക്കയെ മറികടക്കുകയാണ്. അത് ട്രംപിന് മനസ്സിലായ ട്രംപിന് സ്വാഭാവികമായും ഒരു ഉൾക്കിടിലമൊക്കെ ഉണ്ടാകും. BP-യും ഷുഗറൊക്കെ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. എങ്കിലും സാങ്കേതികമായിട്ട് അമേരിക്ക ഇപ്പോഴും 25 വർഷം മുന്നിലാണ് എന്നാണ് പറയുന്നത്. നല്ലതാണ്, ആത്മവിശ്വാസമൊക്കെ എല്ലാവർക്കും ഉള്ളത് നല്ലതാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പണ്ട് ആനപ്പുറത്തിരുന്നതിന്റെ തഴമ്പുണ്ടല്ലോ, ഇപ്പോഴും അമേരിക്ക അതാണ് തടവിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. ഒരുപക്ഷെ അവർക്ക് ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു യുദ്ധം നയിച്ചിട്ട് അമേരിക്കയ്ക്ക് ശീലമില്ല. അമേരിക്ക ചെയ്തിട്ടുള്ളതെല്ലാം മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് തമ്മിത്തല്ലിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു രാജ്യത്ത് അവരൊരു യുദ്ധം നയിച്ചതായിട്ട് ഒരു കാലഘട്ടത്തിലും അത് പറയുന്നില്ല. അതുകൊണ്ടാണ് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം ഉണ്ടായപ്പോൾ അതിന്റെ ആഘാതം അവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഭരണാധികാരികളുടെ മനസ്സിൽ നിന്നും മാറാനായിട്ട് ഏതാണ്ട് 10 വർഷത്തോളം എടുത്തു എന്ന് പറയുന്നത്. അപ്പൊ അത്രത്തോളം ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കാനോ ഒരു പ്രതിസന്ധിയെ മറികടക്കാനോ ഉള്ള ഒരു ചങ്കുറപ്പൊന്നും അമേരിക്കക്കാർക്കില്ല. അവർ വളരെ സുഖലോലുപരായിട്ട് അവർക്ക് ലഭിക്കുന്ന ഫ്രീഡത്തിൽ അങ്ങനെ പോകുന്ന ആളുകളാണ്. ആ ജനതയെയാണ് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ തെരുവിലിറക്കിയിരിക്കുന്നത് ട്രംപ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും അമേരിക്കൻ ആധിപത്യം എന്ന ഈ വാദമുണ്ടല്ലോ, 25 വർഷം മുന്നിൽ ഞങ്ങൾ തന്നെയാണ് എന്നൊക്കെ പറയുന്ന ഈ ട്രംപിന്റെ വാദങ്ങൾക്കിടയിലും ആധുനിക പ്രതിരോധ രംഗത്ത് റഷ്യയും ചൈനയും കൈവരിക്കുന്ന തന്ത്രപരമായ മുന്നേറ്റങ്ങൾ ഒരു അവരുടെ ശ്രദ്ധാകേന്ദ്രം ആണ് എന്ന് വേണമെങ്കിൽ പറയാം. സാഗൂതം വീക്ഷിക്കുന്നുണ്ട്, ജാഗ്രതയോടെ വീക്ഷിക്കുന്നുണ്ട് ട്രംപ്. ക്വാണ്ടിക്കോയിലെ മറൈൻ കോർപ്സ് ബേസിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് തന്റെ മനസ്സിലെ ഈ ആശങ്ക പുറത്താക്കാനുള്ള ചില പരാമർശങ്ങളൊക്കെ നടത്തിയത്. അന്തർവാഹിനികളുടെ കാര്യത്തിൽ റഷ്യ 2ാം സ്ഥാനത്തും ചൈന 3ാം സ്ഥാനത്തുമാണെന്നും അവർ ഉയർന്നു വരുന്നു എന്നുമാണ് ട്രംപ് പറഞ്ഞത്. ആണവശേഷിയുടെ കാര്യത്തിലും 5 വർഷത്തിനുള്ളിൽ ഈ രാജ്യങ്ങൾ തുല്യത കൈവരിക്കാൻ പോവുകയാണ് എന്ന് കൂടി ട്രംപ് പറഞ്ഞു. അപ്പൊ അത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഈ രംഗത്ത് ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്പോർട്ട് ട്രംപിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അതല്ലാതെ എങ്ങനെയാണ് ഇത്തരത്തിൽ കൃത്യമായി ഈ ഉദ്യോഗസ്ഥരുടെ മുന്നിലിരുന്ന് ട്രംപിന് ഇത് പറയാൻ കഴിയുന്നത്? അമേരിക്കയുടെ ഈ ഒരു ഭയം അത് തന്നെയാണ് ഇപ്പോൾ പല കാര്യങ്ങളിലേക്കും എടുത്തുചാട്ടത്തിന് കൂടി മുതിരുന്നത്. ഇപ്പോൾ അടുത്തിടെ റഷ്യയുടെ ഡെഡ് ഹാൻഡ്, അതായത് ആദ്യ ആക്രമണത്തിൽ രാജ്യത്തിന്റെ നേതൃത്വം കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശേഷിക്കുന്ന എല്ലാ ആണവ വിക്ഷേപണ സംവിധാനത്തെയും പ്രാപ്തമാക്കുന്ന ഒരു സോവിയറ്റ് കണ്ടിജൻസി സിസ്റ്റമാണ് ഡെഡ് ഹാൻഡ് എന്ന് പറയുന്നത്. ഒരു ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് താനൊരു ആണവ അന്തർവാഹിനി വിന്യസിച്ചതായിട്ട് ട്രംപ് വെളിപ്പെടുത്തി. ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും മാരകമായിട്ടുള്ള ആയുധം എന്നാണ് ഇതിനെ ഈ ഒരു ആണവ അന്തർവാഹിനിയെ ട്രംപ് വിശേഷിപ്പിച്ചത്. അമേരിക്കയുടെ അന്തർവാഹിനികൾ പൂർണ്ണമായും കണ്ടെത്താനാകാത്തതാണ് എന്ന് കൂടി ഒരു വീരവാദം ട്രംപ് മുഴക്കുകയുണ്ടായി. എന്തായാലും അമേരിക്കയ്ക്ക് ഇത് പ്രാപ്യമാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഈ രംഗത്ത് തന്ത്രപരമായിട്ട് മേൽക്കൈ നേടാനുള്ള നീക്കത്തിലാണ് റഷ്യ എന്ന് പറയുന്ന രാജ്യം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വാക്കുകളും ശ്രദ്ധേയമാണ്. അത് ഇങ്ങനെയാണ്: ആർട്ടിക് മഞ്ഞുപാളികൾക്കിടയിൽ മുങ്ങാനും അതുവഴി റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാകാനും കഴിവുള്ളതിനാൽ റഷ്യൻ അന്തർവാഹിനികൾക്ക് സൈനിക മുൻതൂക്കമുണ്ട് എന്നാണ് അദ്ദേഹം ഓഗസ്റ്റിൽ വെളിപ്പെടുത്തിയത്. ട്രംപ് പറയുന്നത് പോലെ തങ്ങളുടെ എല്ലാ പ്രതിരോധ രംഗത്തെ എല്ലാത്തരം കാര്യങ്ങളുമൊക്കെ വിളിച്ചു പറഞ്ഞ് അത് വെളിപ്പെടുത്തുകയല്ല ഒരു രാജ്യത്തിന്റെ പരമാധികാരി ചെയ്യുന്നത്. ചില കാര്യങ്ങളൊക്കെ മറച്ചു തന്നെ പിടിക്കണമെന്നേ. അത് അങ്ങനെയാണല്ലോ. നമ്മുടെ കയ്യിലുള്ള വെപ്പണിന്റെ എത്രത്തോളം അത് പ്രധാനപ്പെട്ടതാണ്, അതിന് എത്രത്തോളം ശേഷിയുണ്ട്, പ്രവർത്തന മികവുണ്ട് എന്നുള്ളതൊന്നും നമ്മളിങ്ങനെ വാചക കസർത്തിലൂടെ പറയണ്ട. ഓപ്പോസിറ്റ് നിൽക്കണവൻ അതിനെ വെട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അവരുടെ രാജ്യത്തുള്ള ഗവേഷണങ്ങളിലൂടെ ചെയ്യുക. അപ്പൊ കയ്യിലുണ്ടെങ്കിൽ അത് ഇരിക്കട്ടെ, അത് ആവശ്യം വരുമ്പോൾ പ്രയോഗിച്ചാൽ മതിയല്ലോ. ഇതങ്ങനെയല്ല. അതുകൊണ്ടാണ് ഈ ട്രംപിനുള്ള ഒരു മറുപടി പോലെയോ അല്ലെങ്കിൽ ട്രംപ് ഇത് അറിഞ്ഞിരിക്കണം എന്നുള്ള രീതിയിൽ പുടിൻ ഇത്തരത്തിലൊരു കാര്യം കൂടി പറഞ്ഞിട്ടുള്ളത്. 2000 മുതൽ റഷ്യ 8 ബോറി ക്ലാസ് കപ്പലുകൾ ഉപയോഗിച്ച് ആണവ അന്തർവാഹിനികളുടെ പട്ടിക വിപുലീകരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പുതിയ ക്നിയാസ് പോഷോർസ്കി ഈ വർഷം ആദ്യം വിക്ഷേപിച്ചു കഴിഞ്ഞു എന്നും പറയുന്നു. അപ്പൊ ഏറ്റവും മാരകമായിട്ടുള്ള ആണവ അന്തർവാഹിനി റഷ്യ തയ്യാറാക്കി സജ്ജമാക്കി നിർത്തി കഴിഞ്ഞു. വെറുതെ ചൊറിയാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരമറിയും. അതേസമയം അമേരിക്കൻ സാങ്കേതിക ആധിപത്യം, ആ ഒരു ആധിപത്യം എന്ന ട്രംപിന്റെ അവകാശവാദങ്ങളെ തകർക്കുന്ന പുതിയ കണ്ടുപിടുത്തങ്ങളിലാണ് ചൈന ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അവർ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് പൊതുവായിട്ട് ശ്രദ്ധയൊക്കെ കേന്ദ്രീകരിക്കാറുള്ളത്. ചൈനയിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പ്രതിരോധ വ്യവസായ പഠനമനുസരിച്ച് 95% കൃത്യതയോടെ കപ്പലുകളെ വേട്ടയാടാൻ കഴിയുന്ന ഒരു AI അന്തർവാഹിനി കണ്ടെത്തൽ സംവിധാനത്തിൽ ചൈന പ്രവർത്തിക്കുകയാണ് എന്നാണ് പറയുന്നത്. നോക്കൂ, എവിടെ വരെ എത്തി ചൈനയുടെ ഒരു നിരീക്ഷണ പാഠം എന്നുള്ളത്. AI ചെയ്യുന്ന ഒരു അന്തർവാഹിനി അത് വന്നിട്ടുണ്ടെങ്കിൽ ആളില്ലാ അന്തർവാഹിനി ഒന്ന് ആലോചിച്ച് നോക്കാം, അതിന് എത്രത്തോളം പ്രവർത്തന മികവ് കാണുമെന്ന് നമുക്കിപ്പോഴേ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സോണാർ ബോയ്കൾ, അണ്ടർ വാട്ടർ സെൻസറുകൾ, റഡാർ, ജലത്തിന്റെ ഉപ്പ്, താപനില എന്നിവയിലെ ഡാറ്റ സംയോജിപ്പിച്ച് വിശകലനം ചെയ്യാവുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് ഈ AI സംവിധാനത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത്. അന്തർവാഹിനികളുടെ കാര്യത്തിൽ അമേരിക്കൻ സൈനിക ശക്തിയെ ട്രംപ് ഈ വാചക കസർത്തിലൂടെയൊക്കെ പുകഴ്ത്തുന്നുണ്ടെങ്കിലും റഷ്യയുടെ ഏറ്റവും തന്ത്രപരമായിട്ടുള്ള ആർട്ടിക് സാധ്യതകളും ചൈനയുടെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള AI ഗവേഷണവും അമേരിക്കയുടെ പരമ്പരാഗതമായിട്ടുള്ള മേൽക്കൈക്ക് വെല്ലുവിളിയാകുകയാണ് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റുണ്ടാവില്ല. എന്തായാലും ഈ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും ആധിപത്യം സ്ഥാപിക്കാൻ എല്ലാ രാജ്യങ്ങളും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. റഷ്യയുമായിട്ടുള്ള നമ്മളൊരു അടുപ്പം അനുസരിച്ച് ഇത് നമുക്ക് ഇതൊക്കെ ഭാവിയിലേക്ക് കിട്ടാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഇപ്പോൾ ചൈനയുമായിട്ടും നമുക്ക് വളരെയധികം അടുപ്പത്തിലാണ്. ചൈനയ്ക്കും നിലനിന്ന് പോകണമെങ്കിൽ ഇനി ഇന്ത്യ എന്ന് പറയുന്ന വൻ ശക്തിയെ തന്നെ ചേർത്ത് നിർത്തേണ്ടി വരുമെന്നുള്ള ബോധം അവരുടെ തലയ്ക്ക് ഉദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ നടത്തുന്ന കണ്ടുപിടുത്തങ്ങൾ ഇന്ത്യക്ക് കൂടി മുതൽക്കൂട്ടാണ് എന്ന് പറഞ്ഞാൽ അതിലൊരു അതിശയോക്തിയൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. റഷ്യ ഇപ്പോൾ തന്നെ നമുക്ക് എല്ലാ എക്യുപ്മെന്റ്സ് അതിൻ്റെ സോഴ്സ് കോഡ് സഹിതമാണ് തരാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സോഴ്സ് കോഡ് പ്രകാരം നമുക്ക് തരുമ്പോൾ ഇത്തരത്തിൽ നമ്മളൊരു ആവശ്യവുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ റഷ്യ കണ്ടറിഞ്ഞു തരികയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചും ഈ ഒരു മേഖലയിൽ ഇത് വലിയ വിജയമായി മാറാനുള്ള സാധ്യതകളുണ്ട്. നമ്മളും പലതരത്തിലുള്ള ഗവേഷണ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. ആ പരീക്ഷണ നിരീക്ഷണങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള അറിവുകൾ കൂടി കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ചില കാര്യങ്ങൾ കൂടി കിട്ടുമ്പോൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് കൂടി ഈ ഒരു മേഖലയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് സാധ്യമാകും എന്നാണ് നമ്മൾ കരുതേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.